നതോന്നതയുടെ ആറന്മുള താളത്തിൽ പൂർവ്വസൂരികളിൽ നിന്നും ലഭിച്ച വാഗ്മയ ലഹരിയാൽ വഞ്ചിപ്പാട്ടിനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയാണ് സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ആറന്മുള വിജയൻ നായരും സംഘവും. കാണാം അദ്ദേഹത്തിന്റെ vanjipattu വിശേഷം.
ആരു രണ്ടേകിലും നാഥൻ, ഈ പാരു രണ്ടേകിലും നാഥൻ ആയ നാരായണനപ്പോ.
പമ്പാ നദിയുടെ 2-3 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമുള്ള ആറന്മുളയുടെ സാംസ്കാരിക വൈവിധ്യം ഒട്ടും ചോരാതെ ഗ്രാമീണ ജീവിതത്തിന്റെ പരിച്ഛേദം മുറുകെ പിടിച്ചാണ് കുചേലവൃത്തം, ഭീഷ്മപർവം, സന്താനഗോപാലം തുടങ്ങിയ ഈരടികൾ ശ്രുതിമധുരമായി ആലപിച്ച് ആറന്മുള വിജയൻ നായരും സംഘവും ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. മുൻ ഫോക്ലോർ അവാർഡ് ജേതാവ് നിരണം കടപ്ര സ്വദേശി രാധാകൃഷ്ണൻ, ഗോപകുമാർ മാലക്കര, മുരുകൻ ഇടയാറന്മുള, സാജൻ ചെങ്ങന്നൂർ കൊടിയേറ്റുകര എന്നിവരാണ് സംഘത്തിലുള്ള പാട്ടുകാർ. ഉത്രട്ടാതി ജലമേളകളിലും ഒപ്പം ആറന്മുള വള്ളസദ്യാകാലത്തിനും ശേഷം വിജയൻ നായരുടെ നേതൃത്വത്തിൽ ഈ സംഘാംഗങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇതിനകം vanjipattu പാടി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
കേശപാശം നെറുകയിൽ, കേശപാശം നെറുകയിൽ, ഈ കേശപാശം നെറുകയിൽ മുറുകെ കെട്ടി കേശവൻ.
വഞ്ചിപ്പാട്ടിൽ ആലപ്പുഴ ശൈലിക്കും ആറന്മുള ശൈലിക്കും വ്യത്യാസങ്ങളേറെയുണ്ടെങ്കിലും കലോത്സവങ്ങളിലൊക്കെ vanjipattu എന്ന ഒറ്റ വിഭാഗമേയുള്ളൂ. ആലപ്പുഴ വള്ളംകളി ഒരു കായിക വിനോദമാണ്. അവിടെ ഉപയോഗിക്കുന്ന vanjipattu അത്തരത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആറന്മുള ശൈലിയിലുള്ള vanjipattu ഭക്തിക്ക് പ്രാധാന്യം നൽകുന്നതാണെന്ന് vijayan nair പറഞ്ഞു.
അപ്പം നമ്മൾ ആറന്മുള vanjipattu, അതുപോലെ കുട്ടനാടൻ ശൈലിയിലുള്ള vanjipattu, ഇത് രണ്ടും നമുക്ക് നിലവിലുണ്ട്. ഈ രണ്ട് പാട്ടുകളും വിധികർത്താവായി പോകുമ്പോൾ ആ വിധികർത്താവ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഇടയ്ക്ക് കലോത്സവങ്ങളിലൊക്കെ അത് രണ്ട് വിഭാഗമായിട്ട് മാറ്റണമെന്നൊക്കെ പറയുമെങ്കിലും അത് രണ്ട് വിഭാഗമായിട്ട് മാറ്റി ചെയ്യുന്നതിനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നമുക്കത് ഒന്നിച്ചു കൊണ്ടുപോകാനേ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആറന്മുള വഞ്ചിപ്പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കളിയാണ്. അതിൽ സ്പീഡോ കാര്യങ്ങളില്ല. എന്നാൽ നേരെ തിരിച്ച് ആലപ്പുഴ ജലോത്സവം അതെന്ന് പറയുമ്പോൾ നമുക്ക് സ്പീഡിനെ ഒരു സ്പോർട്സ് ഇനമായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ ഒരു സ്പീഡും കാര്യങ്ങളും ഉണ്ട്. അതിന് ഭക്തിക്ക് പ്രാധാന്യമില്ല.
തിരുവിതാംകൂർ ഭരിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം രാമപുരത്ത് വാര്യർ രചിച്ച കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ് പാട്ടിൽ ശ്രദ്ധേയം. പാട്ടിന്റെ ആലാപന ശൈലിയിൽ ആറന്മുള ശൈലിയും ഒന്നോ രണ്ടോ പേർ പാടിക്കൊടുക്കുകയും ബാക്കിയുള്ളവർ ഏറ്റുപാടുകയും വായ്ത്താരിയിടുകയും ചെയ്യുന്ന രീതിയിൽ ആലാപനം നടത്തി ജനഹൃദയങ്ങൾ കീഴടക്കുമ്പോൾ വഞ്ചിപ്പാട്ടും ആറന്മുള ശൈലിയും പരസ്പരം കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും വിജയമായി മാറുകയും ചെയ്യുന്നു. Amrita News, Pathanamthitta.